ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ അമൃതാലയം ഇരുപത്തിയേഴിന് ദുബായിൽ തുടക്കമായി. സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിയുടെ പ്രഥമ സന്യാസി ശിഷ്യനും മാതാ അമൃതാനന്ദമയി മഠം വൈസ് ചെയർമാനുമായ സ്വാമി അമൃതസ്വരൂപാനന്ദപുരിയുടെ നേതൃത്വത്തിലാണ് നാല് ദിവസം നീണ്ടു നിൽക്കുന്ന സത്സംഗ പരിപാടി നടക്കുന്നത്.
ഭക്തിയും ഹൃദയം തൊടുന്ന ഭജൻ കീർത്തനങ്ങളും ആഴത്തിലുള്ള ആധ്യാത്മിക ചിന്തകൾ നിറഞ്ഞ എന്നാൽ ലളിതമായ ശൈലിയിലുള്ള സ്വാമി അമൃതസ്വരൂപാനന്ദപുരിയുടെ സത്സംഗ ഭാഷണവും ഇഴചേർന്ന സായാഹ്നത്തിൽ അമൃതലയം ഇരുപത്തിയേഴിന് ദുബായിൽ തുടക്കമായി. സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിയുടെ പ്രഥമ സന്യാസി ശിഷ്യനും അമൃതാനന്ദമയി മഠം വൈസ് ചെയർമാനുമായ സ്വാമി അമൃതസ്വരൂപാനന്ദപുരിയുടെ ഇരുപത്തിയേഴാമത് യു എ ഇ സന്ദർശനമാണ് ഇത്. ദുബായിലെ ഇന്ത്യൻ കോൺസുൽ ജനറൽ സതീഷ് കുമാർ ശിവൻ സ്വാമിജിയെ ഹാരാർപ്പണം ചെയ്ത് സ്വീകരിച്ചു. അമ്മയുമായുള്ള തന്റെയും കുടുംബത്തിന്റെയും ആത്മബന്ധം കോൺസുൽ ജനറൽ സദസ്സിനോട് പങ്കുവച്ചു.
We, we have had the blessings in my life for the past, what, thirty-five years now. Uh, Amma has guided us uh, uh, at moments of, uh, what do you say, difficulty, and uh, Amma's blessings have been with us. So I consider it uh, my uh, single privilege to be in your presence today and in Amma's presence. Thank you very much. Thank you for guiding the community. Thank you for guiding the Amrita Kudumbam.
S F C group chairman K Muraleedharan, സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകരായ വിനോദ് കുമാർ, മോഹൻ, ഗിരീഷ് കുമാർ, ദുബായ് ഹിന്ദു ക്ഷേത്രം പ്രതിനിധികളായ സുരേഷ് ഗലാനി, മോഹൻ എന്നിവരുൾപ്പെടെ നിരവധി പ്രമുഖർ ചടങ്ങിൽ സംബന്ധിച്ചു. അമൃതകുടുംബം യു എ ഇ അംഗങ്ങൾ അവതരിപ്പിച്ച സാംസ്കാരിക കലാപരിപാടികളും അരങ്ങേറി. യു എ ഇയിലെ വിവിധയിടങ്ങളിൽ നിന്നായി നൂറുകണക്കിന് ഭക്തർ പരിപാടിയിൽ പങ്കെടുക്കാനായി എത്തി. ജൂൺ പതിനെട്ട് വരെ വൈകുന്നേരം ഏഴ് മണി മുതൽ സ്വാമിജിയുടെ നേതൃത്വത്തിൽ സത്സംഗമുണ്ടാകും. ദുബായ് ഊദ്മേത്തയിലെ ഗ്ലെൻഡൽ സ്കൂൾ ഓഡിറ്റോറിയത്തിലാണ് പരിപാടി. Amrita News, Dubai.